ഹായ്, നമ്മൾ മാലിക് ബിൻ ദിനാർ ഈ പള്ളിയിൽ നിന്നും ജുമാ നിസ്കരിച്ചതിന് ശേഷം ഇവിടുത്തെ കമ്മിറ്റിയിൽ കുറച്ച് ആൾക്കാരെ നമ്മൾ കണ്ടിട്ട് സംസാരിച്ചിട്ടാ. അപ്പോൾ അവർ പറഞ്ഞ് നിങ്ങളിവിടെ ഇതിൽ കൂടി പോണ ആൾക്കാരോടൊക്കെ ഇതിന്റെ അവയർനെസ്സിനെ പറ്റി സംസാരിക്കുക, കുറച്ച് സമയങ്ങൾ ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ നേരെ ഇവിടെ പോയി നിൽക്കാം, ആ മീനാരത്തിൻ്റെ അവിടെ പോയി നിൽക്കാം. അപ്പം നമുക്ക് ആൾക്കാരോട്
അപ്പൊ ഗൈസ്, നമ്മള് പള്ളിയൊക്കെ കഴിഞ്ഞു. ഏകദേശം ഇന്ന് ഞങ്ങൾ കാസർഗോഡ് വിടും ഇൻഷാ അല്ലാ. ഇവിടെ ഇനി ഒന്ന് രണ്ട് പ്രോഗ്രാംസ് ഉണ്ട്. ആ പ്രോഗ്രാംസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ന് കാസർഗോഡ് വിടും. അപ്പൊ കാസർഗോഡ് ഈ നാട്ടിലുള്ളവർക്ക് ഇതിൽ പങ്കാളികളാകാൻ ആഗ്രഹമില്ല ഒരുപാട് ആൾക്കാരെ ഞങ്ങൾ കണ്ടു. ഒരുപാട് ആൾക്കാർ നല്ല സ്വീകരണമാണ് ഞങ്ങൾക്ക് തന്നത്. നമുക്ക് വാ, ഇവിടെ എല്ലായിടത്തേലും നമുക്ക് അവർക്ക് എന്താ പറയാനുള്ളത്, അവർക്ക് പറയാനുള്ളത് നമുക്ക് ചോദിച്ചു നോക്കാം. ഞങ്ങള് ഇങ്ങനെ തിരൂരിൽ നിന്ന് വരുന്നത് ഓൾ ഇന്ത്യ ഇന്ത്യ മൊത്തം ലഹരിക്കെതിരായിട്ടുള്ള ഒരു ഡ്രഗ്സിനെതിരായിട്ടുള്ള ഒരു പ്രോഗ്രാമായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്നത്തെ ജനത എത്രത്തോളം ല- ലഹരി കൊണ്ട് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് നമ്മൾ പറയാൻ തന്നെ എല്ലാവർക്കും അറിയാം. ഈ നമ്മളെ ജനതയ്ക്ക്, നമ്മളെ തലമുറക്ക്, നമ്മളെ കുട്ടികൾക്ക് എന്താണ് ഉസ്താദിന് പറയാല്ലേ? നിങ്ങളൊരു ചെറിയൊരു ഇൻഫർമേഷൻ.
നമ്മളെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കൊക്കെ നോക്കുമ്പോൾ പല വികസനത്തിന്റെ പേരിലൊക്കെ അറിയപ്പെടുമ്പോൾ നമ്മളെ നാടിപ്പോൾ ഇപ്പോഴും ലഹരിയിൽ കുട്ടികൾ കൂടുതൽ ലഹരി ഉപയോഗിക്കുന്ന നാടായിട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ ഇപ്പോഴും ലഹരിന്റെ ആ ഒരു കരാളഹസ്ത്രങ്ങളിൽ നിന്ന് നമ്മളെ കുട്ടികൾ രക്ഷപ്പെടാനുണ്ട്, മാറാനുണ്ട്. ശരിക്കും ഈ ലോകം ഇതൊക്കെ നമുക്കുള്ളതായതുകൊണ്ട് ഇന്നിപ്പോൾ ഇതിനൊക്കെ മുതലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ കൊയ്യാനുണ്ട്. ഒരിക്കലും ഇതിനൊന്നും ലഹരിയായി കാണാതെ ഇപ്പോൾ നമ്മൾ ക്യാഷ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ലൈഫിലുള്ള ഗോൾ അച്ചീവ് ചെയ്യാൻ അതിനൊക്കെ ഒരു ലഹരിയായി കണ്ടാൽ അതായിരിക്കും ചിലപ്പോൾ നമ്മളെ ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ ലഹരിയായി മാറാൻ പറ്റാം. അതാണ് ഈ പുതിയ തലമുറ ആയിട്ടുള്ള കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്.
അപ്പോ ലഹരി എന്ന് പറയുന്നത് വെറും മയക്കുമരുന്ന് കാര്യങ്ങളല്ല. നമുക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ല- ഒരു ഉദ്ദേശം ഉണ്ടാകണം, ഒരു ലക്ഷ്യം ഉണ്ടാകണം, അതിലൊക്കെ എത്തിപ്പെടണം എന്നുള്ളതാണ് ഉസ്താദിന് പറയാനുള്ളത്.
അതെ, ഇങ്ങനത്തെ ഒരു പരിപാടി കണ്ട വലിയ സന്തോഷമായി. ഈ ഒരു പ്രായത്തിലുള്ള ആൾക്കാർ ലഹരിക്കെതിരെ ഇറങ്ങാന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമല്ലേ, പുതിയ തലമുറക്കുള്ള കാര്യമല്ലേ.
Thank you, thank you, thank you.
നിങ്ങൾ പരപ്പനങ്ങാടി എവിടെയാണ്?
അത് ഒട്ടുമ്മൽ. ഇതെന്താ?
ആ വീഡിയോ
ഒട്ടുമ്മൽ, പരപ്പനങ്ങാടി ഒട്ടുമ്മൽ ബീച്ചിലാണ് എൻ്റെ വീട്.
ഓ, ഒട്ടുമ്മൽ ബീച്ചിലല്ലേ? അപ്പൊ നമ്മളിവിടെ വന്നപ്പോഴേ നമുക്കത് പായസം തന്നിട്ട് അവരുള്ള പരിമിതിയിൽ നമുക്ക് പായസമൊക്കെ തന്നിട്ട് അവര് സൽക്കരിച്ചിട്ടുണ്ട്. ഭയങ്കര സന്തോഷം. നമ്മളെ എവിടെ ചെന്നാലും നമ്മളെ തിരുവക്കാർ അല്ലെങ്കിൽ പരപ്പനങ്ങാടി നമ്മളെ ഏരിയക്കാരുണ്ടാവുമല്ലോ.
മുനിസിപ്പാലിറ്റി യു പി സ്കൂളിലാണുള്ളത്. ഇവിടെയുള്ള വിദ്യാർത്ഥി ഇവിടെ കലോത്സവം നടക്കുകയാണ്. അപ്പോൾ നമ്മളെ ഈ ഒരു നമ്മളെ ഈ മെസ്സേജ് നൽകാൻ വേണ്ടിയിട്ട് നമുക്ക് അവർ അവസരം നൽകിയിട്ടുണ്ട്.
യു പി വിഭാഗം തിരുവാതിര, call number one is on the stage.
അപ്പോൾ ഈ കുട്ടികളെ ഇപ്പോഴത്തെ തിരുവാതിര പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ മെസ്സേജ് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നൽകുന്നതാണ്. നമ്മൾ സ്കൂളിലേക്ക് ഇൻവൈറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്ത ഇവിടുത്തെ പ്രിൻസിപ്പളിനും അതുപോലെ ടീച്ചേഴ്സിനും എല്ലാവർക്കും നന്ദി.
നമ്മളിവിടെ സ്കൂളത്തെ പരിപാടി നമുക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ നേരെ അടുത്തത് പോണത് മംഗലാപുരത്ത് കേട്ടാ. അല്ല, അടുത്ത് നമ്മള് മംഗലാപുരം പോണ്.
ക്ഷണം സെറ്റ് പ്രോഗ്രാം നമ്മൾ പ്രതീക്ഷിച്ചിട്ടേ അല്ല അല്ലെ? ഇതുവരെ വലിയൊരു സ്വീകരണം നമ്മൾ
അവിടെ പോവാ.
അപ്പൊ അവിടെ നല്ലൊരു സ്വീകരണം കിട്ടി. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അത്രത്തോളം നന്നാവുന്നുള്ളത്. അപ്പൊ ഗഫൂറാക്കാക്ക് പിന്നെ അടിപൊളി ഹാപ്പിയായി മൂപ്പര്. നമ്മളെ ഇറങ്ങിയാൽ എല്ലായിടത്തും ഓടി ഒരു നെഗറ്റീവ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സപ്പോർട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ആരും പ്രതീക്ഷിക്കണില്ലല്ലോ ഇങ്ങനത്തെ ഒരു പരിപാടി ഇന്നത്തെ കാലത്ത് ഞങ്ങളെ മാതിരി ആൾക്കാരെ ഇറങ്ങും എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ എന്ത് ചെയ്യുക, പരമാവധി ഡ്രഗ്സിനെതിരായിട്ട് സംസാരിക്കുക. ഡ്രഗ്സ് പരമാവധി നമ്മളെ കുട്ടികളുടെ നിന്നും എല്ലാവരുടെ നിന്നും അല്ലേ എടുത്ത് കളയാനുള്ള ശ്രമം നടത്തുക. അപ്പോൾ ഒരു നല്ലൊരു തലമുറനെ വാർത്തെടുക്കുക. ഞാൻ നമ്മൾ നേരെ ഞാൻ അടുത്ത് അങ്ങോട്ട് പോകണ മംഗലാപുരം. മംഗലാപുരമാണ്. കാസർഗോഡ് നിന്നും മംഗലാപുരം പോകുന്ന വഴി കണ്ട റോഡാണിത്. ഹൈവേ റോഡാണ്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ കാസർഗോഡിൻ്റെ അങ്ങേയറ്റം മുതൽ നമ്മൾ കർണാടക കയറുന്ന വരേക്കുള്ള റോഡ് നല്ല ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല, സൂപ്പർ റോഡാട്ടാ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇവിടുന്ന് വെൽ ചെക്ക് പോസ്റ്റും അതുപോലെ തന്നെ ടോൾ പിരിവും കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കിടക്കുന്നത് കർണാടക സ്റ്റേറ്റിലേക്കാണ്. കർണാടക സ്റ്റേറ്റിലേക്ക് എത്തുമ്പോൾ നമ്മൾ കേരളത്തിൻ്റെ അത്ര മനോഹരമുള്ള റോഡല്ല, എന്നാലും കുഴപ്പമില്ല, നല്ലൊരു അഭിപ്രായം തന്നെ പറയാം. നമ്മൾ കേരളത്തിൻ്റെ അത്ര പൊട്ടിപ്പൊളിഞ്ഞ റോഡല്ലെങ്കിലും നല്ല മനോഹരമായ റോഡുകളാണ് ഇവർ നിർമ്മിച്ചിട്ടുള്ളത്. നമ്മൾ പിന്നെ ചായ അടിക്കാൻ വേണ്ടി വന്നതാണ്. ചെറിയ ചായപ്പീടിയ. ഇത് ചായയാണ്, ചായ.
ചായ തന്നു, പക്ഷെ കോഫിന്റെ ടേസ്റ്റാണ്. എന്താന്ന് പറയാ,
അതെന്താ പറഞ്ഞേ, എന്താ പറഞ്ഞേ?
ആ ശരിയാ,
ഇതൊക്കെ മധുരമില്ലാത്ത ചായയാണെന്ന് പറഞ്ഞേ. അറിയില്ല, ഇത് നമ്മൾ ഇന്ത്യ പറയുന്നത് മനസ്സിലാണില്ല.
ആർക്ക് ഗത്താൻ അറിയില്ല.
അങ്ങനല്ല,
ആ കൊത്താരല്ല
ഗത്താൻ പഠിച്ചാലേ ഇനി മധുരമില്ലാത്ത ചായക്കെ കിട്ടുള്ളൂ, അല്ലെങ്കിൽ സീനാണ്.
മധുരമില്ലാത്ത ചായ പറഞ്ഞു. അപ്പൊ പറഞ്ഞു മധുരമില്ലാത്ത ചായ ഇല്ല. അപ്പൊ പറഞ്ഞു മുഷ്കിൽ ഇല്ലേതോ.
സെറ്റല്ലേ ചായ? സെറ്റല്ലേ?
ചായ സ്ട്രോങ്.
പക്ഷെ നല്ല.
പക്ഷെ എനിക്ക് കുടിച്ചിട്ട് കോഫിനെ മാതിരി ഉണ്ട്.
ഇതെന്ത് കോഫിന്റെ ഭയങ്കര, പക്ഷെ കോഫിന്റെ മധുരം കൂടുതലാണ്, ഭയങ്കര ഷുഗറാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ചായ അടിക്കാൻ നിർത്തിന്റെ നേരെ പുറത്ത് ഒരു എ ജെ പറഞ്ഞ ഒരു ഹോസ്പിറ്റൽ കേട്ടോ. അപ്പോൾ ഇതേതാ സ്ഥലം എന്ന് വെച്ചാൽ മംഗലാപുരം, അതായത് മാംഗ്ലൂരു, മംഗലൂരു മംഗലൂരു എന്ന് പറയാം. ഇവിടുത്തെ ബസ്സാൾ violet colour bus, M I look. അവിടെ സ്വിഗ്ഗിൻ്റെ ഒരുപാട് ആൾക്കാരുണ്ട്. സ്വിഗ്ഗിൻ്റെ ഇതാ ഒരു ഇതാണ്ട് ഹിറ്റാച്ചി ബിൽഡിങ്. ഹിറ്റാച്ചി സ്വിഗ്ഗിൻ്റെ കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ട് വണ്ടി നിർത്തി കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഓഫീസുണ്ട്.
അതെന്താ വായിക്കുക? അതെന്താ വായിക്കുക പറഞ്ഞ?
അത് ഗൊത്തലു.
അല്ല.
കാസർഗോഡ് നിന്ന് നേരെ അവിടുത്തെ ക്ലാസ്സും പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് തിരിച്ചിട്ടാ. ഇപ്പം നമ്മൾ എത്തിക്കുന്നത് മംഗലാപുരമാണ്. മംഗലാപുരം ഇത് നേരെ ബസ് സ്റ്റാൻഡാണ്. ഇവിടുത്തെ മംഗലാപുരം ബസ് സ്റ്റാൻഡിൻ്റെ മുന്നിൽ നിന്നിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം എൻ്റെ കൂടെ നമ്മളെ സുഹൃത്തുക്കളുണ്ട്. അപ്പം ഇന്നത്തെ രാത്രി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇവിടെയാണ് റൂം എടുത്തുള്ളത്. ഫുഡ് കഴിക്കാൻ വേണ്ടി താഴെ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണിച്ചത്.
ഇതിപ്പോ എത്രാമത്തെ ദിവസമാണ്?
ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെ ദിവസമാണ് യാത്രയിൽ, രണ്ടാമത്തെ ദിവസം.
ആ ഓക്കെ, അപ്പൊ നമ്മളിപ്പോ രണ്ടാമത്തെ ദിവസം മംഗളൂരിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഏഹ് രാത്രിയാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ റൂം എടുത്തിട്ടുള്ളത് മംഗളൂരു ബസ് സ്റ്റാൻഡിന്റെ ഒരു ആ, അടുത്തൊരു റൂമുണ്ട്. വളരെ ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ടുള്ള റൂമാണ്. നാല് പേരുണ്ടെങ്കിലും രണ്ട് പേരുണ്ടെങ്കിലും വളരെ ആ, നല്ലൊരു ബെസ്റ്റ് റൂമാണ്. പിന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ആ പിന്നെ കെ എസ് ആർ ടി ഇവിടുത്തെ ഒരു ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലാണ് കേട്ടോ റൂം വരുന്നത്. അപ്പോൾ പ്രൈസിങ്ങും കാര്യങ്ങളും ബാർഗൈനിങ് കാര്യങ്ങളും അങ്ങനത്തെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ മംഗളൂരിലെത്തി. അപ്പോൾ മംഗളൂരിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കർണാടകയിൽ സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൊരു മെയിൻ പ്ലേസ് ആണ് മംഗളൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടുത്തെ ഭാഷ വരുന്നത് കന്നഡയാണ്. അപ്പോൾ നമുക്ക് കന്നഡ അത്ര ഗൊത്തില്ല.
നമ്മളെ പിന്നെ പുറത്തിറങ്ങിയപ്പോൾ കാണാൻ പറ്റിയ കാഴ്ച എങ്ങനെ വെച്ചാൽ അത്യാവശ്യം ബിൽഡിങ്, അത്യാവശ്യം തിരക്കുള്ള ടൗൺ തന്നെ ഉണ്ടാ മംഗളൂരു. അപ്പോൾ നമ്മൾ റോഡ് ക്ലോസ് ചെയ്യാണ്. റോഡ് ക്ലോസ് ചെയ്യുമ്പോൾ ഇപ്പോൾ രാത്രി പത്തര ആയതുകൊണ്ട് വണ്ടികളൊന്നുമില്ല. പത്തര കഴിഞ്ഞാൽ വണ്ടി ഉണ്ടാവും.
ഗൈസ്, ബാംഗ്ലൂരിലല്ലേ, ബാംഗ്ലൂർ ബസ് സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റില്, ഓപ്പോസിറ്റിലും അല്ല, മെയിൻ റോഡിന്റെ സെന്ററിൽ. മെയിൻ റോഡിന്റെ സെന്ററിൽ നിൽക്കാൻ കാരണം എന്താ അറിയോ? ആ വ്യൂ കണ്ടോ നിങ്ങള്? എന്ത് വൈബ് സ്ഥലം അറിയോ? അടിപൊളി സ്ഥലം. പിന്നെ ഇവിടുത്തെ ഫുഡ് കാര്യങ്ങൾ ഇതൊന്നും എങ്ങനെയാന്നില്ല ഞങ്ങൾക്ക് അറിയില്ല. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ഫുഡൊക്കെ എങ്ങനെയുണ്ട്, എവിടുന്ന് ഭക്ഷണം കഴിക്കുക, അങ്ങനെയുള്ള ഞങ്ങൾക്ക് പറ്റുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇൻഫോം ഞങ്ങൾ തരാം. പിന്നെ ഇവിടെ താമസിക്കാൻ വരുന്നവരെ കഴിവിൻ്റെ പരമാവധി ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ തന്നെ റൂം നോക്കാം കേട്ടോ. കാരണം ഗവൺമെന്റിന്റെ അണ്ടറിൽ തന്നെ ഇവിടെ റൂമും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സെറ്റാണ് റൂം. നമ്മൾ കരുതുന്ന മാതിരി ഹൈ റേഞ്ച് ക്വാളിറ്റി ഒന്നും കരുതാത്തവർക്ക് ആ റൂം ബെസ്റ്റ് ആയിരിക്കും. കാരണം ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആണ്. പിന്നെ ഗവൺമെന്റിന്റെ അണ്ടറിൽ ഇല്ലാതാണല്ലോ, എന്തെങ്കിലും ഫ്രോഡ് പരിപാടി അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. സംഭവം സെറ്റ് പരിപാടിയാണ്. ഒരുപാട് ലോഡ്ജുകളുണ്ട്. ഞങ്ങൾ ഒരുപാട് ലോഡ്ജിലും കാര്യങ്ങളിലൊക്കെ പോയി ഞങ്ങൾ അന്വേഷിച്ചതാണ്. പക്ഷെ ഭയങ്കര പ്രൈസാണ്, ഭയങ്കര പ്രൈസ് പറഞ്ഞാൽ ഭയങ്കര പ്രൈസ്. അപ്പൊ ഞങ്ങൾ ഇന്ന് രാത്രി ഇങ്ങനെ ബാംഗ്ലൂർ കൂടെ ഇങ്ങനെ ബാംഗ്ലൂർ കൂടെ ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കാൻ തന്നെ തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ബാംഗ്ലൂർ എന്താന്നില്ല നൈറ്റ് ഞങ്ങൾ ഇന്ന് കാണിച്ചു തരും അല്ലേ? കാണിച്ചു കൊടുക്കല്ലേ?
ഇപ്പോൾ മംഗലാപുരം ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു ഹോട്ടലുണ്ട്. അപ്പോൾ ഞാൻ അവിടെ പോയി ഫുഡ് ഉണ്ടോ എന്ന് ചോദിച്ചു. ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ക്ലോസ് ചെയ്യാനായി. അപ്പോൾ നമ്മൾ ഇനിയൊരു വെയിറ്റ് ചെയ്യുന്നില്ല, നേരെ ഫുഡ് കഴിക്കാൻ പോവാണ്.
മംഗളൂരുവിൻ്റെ ഈ സിറ്റിയിലൂടെ ഇങ്ങനെ ഇറങ്ങി കേട്ടോ, ഇറങ്ങി ഇറങ്ങിയിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ കാഴ്ചകൾ കാഴ്ചകൾ കണ്ടുവരണം. അതിമനോഹരമായ നല്ല രസമുള്ള കാഴ്ച, നല്ല ബിൽഡിങ്, നല്ല വൃത്തി, അതേപോലെ ക്ലീൻ ആൻഡ് സിറ്റി. താഴേക്ക് നല്ല ക്ലീനാണ്. പിന്നെ റോഡൊക്കെ പറഞ്ഞാൽ കോൺക്രീറ്റ് ആട്ടോ, താറല്ല. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു ഹോട്ടലിൽ കയറിയപ്പോൾ അവിടെ ഇപ്പോൾ ഈ ഒരു പത്തര സമയമായപ്പോൾ ഫുഡ് ആ ഫുഡിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി അടുത്ത ഹോട്ടൽ തപ്പിയിട്ട് ഇങ്ങനെ പോവാണ്. പിന്നെ നമ്മൾ സ്ട്രീറ്റ് ഫുഡൊക്കെ തപ്പിയിട്ട് ഇങ്ങനെ നോക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ സ്ട്രീറ്റ് ഫുഡ് എങ്ങനെയാണ്, ഇവിടുത്തെ ഫുഡ്, ഇവരെ ഫുഡിൻ്റെ ഇതൊന്നും നമുക്കറിയില്ല.
അല്ല, ഇപ്പൊ നമ്മൾ വരുമ്പോ കഴിച്ചിൽ വെച്ചാൽ എനിക്ക് ഏറ്റവും നല്ല ഫുഡായിട്ട് തോന്നിയത് എന്താ?
എനിക്കിപ്പോൾ കഴിച്ചാലേ വെച്ചിട്ട് നമ്മളെ മറ്റേ കണ്ണൂരിൽ നിന്ന് കഴിച്ചില്ലേ, കണ്ണൂരിൽ നിന്ന് കഴിച്ച ആ സാധനമാണ് സൂപ്പറായത്, മോശമില്ലാത്ത ഫുഡ്.
മോശമില്ലാത്ത മോശമില്ലാത്ത ഫുഡ് അല്ലേ?
പിന്നെ കാസർഗോഡ് എത്തിയപ്പോൾ ഫുഡിൻ്റെ അത് ഒന്നാമത് നമുക്ക് നമ്മളെ നമ്മളെ ടേസ്റ്റിന് പറ്റിയ സാധനമല്ല. അവർ അവർക്ക് ടേസ്റ്റ് ഉണ്ടാവും, എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ ഇതല്ലേ.
അപ്പൊ അങ്ങനെ പറയാം.
പക്ഷെ വേറെ ഒന്നുണ്ട്, കേരളം വിട്ട് കഴിഞ്ഞാല് പിന്നെ നമ്മൾ കരുതുന്ന മാതിരി ഫുഡ് പ്രതീക്ഷിക്കേ വേണ്ട.
ആ ആ ആ അത് അത് അതൊരു ആ എല്ലാവരോടും പറയാനുള്ളൂ കേട്ടോ. ഞാൻ പല സ്റ്റേറ്റിലും പോയിക്കണ്, പക്ഷെ നമ്മളെ കേരളത്തിലുള്ള ടേസ്റ്റ് ഒരിക്കലും സ്റ്റേറ്റ് വിട്ടാൽ കിട്ടൂല.
മലയാളിന്റെ രുചി അത് വേറെ തന്നെ അല്ലേ?
നമ്മള് നാവിന് രുചിക്കും വേണ്ടി കഴിക്കുമ്പോൾ ആ ഒരു വിശപ്പ് അകറ്റാനുമുള്ള കഴിക്കലാണ്. അതാണ് നമ്മളൊരു നമ്മളെ മാറ്റം.
പക്ഷെ പറയാൻ ഇതൊക്കെ പറയുണ്ടെങ്കിലും വിരുന്ന് വെട്ടിന് വെട്ടില്ല, യാതൊരു അഡ്ജസ്റ്റ്മെന്റും ഇല്ലാത്ത ആളാണ്.
അത് നമുക്ക് കാണാം. കാരണം ഇതിപ്പോ തുടക്കം ഒന്നാമത്തെ എന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഒന്നാമത്തെ ദിവസം എങ്ങനെയായിരുന്നു, ഇത് രണ്ടാമത്തെ ദിവസമാണ്.
അല്ല അടച്ചൂലേ,
അപ്പോ നല്ല വൈബ് ചില രാത്രി പത്തര സമയം, അതായത് മംഗളൂരുവിൻ്റെ തെരുവിലൂടെ ഞാനും എൻ്റെ സുഹൃത്തായ ഫാസിലും അതുപോലെ തന്നെ സുഹൈലും ഞങ്ങളിങ്ങനെ ആ യാത്രയിലാട്ടാ. ഭയങ്കര അന്തം വിട്ട യാത്ര, ഒരു ലക്ഷ്യമില്ല.
അന്തം വിട്ട യാത്ര, ഒന്നും അറിയില്ല, മംഗളൂർ എന്താന്ന് പോലും അറിയാത്തൊരു നടത്തം.
ആ ഒരു മുപ്പത് ദിവസം കണ്ട് നമ്മളെ നമ്മളെ തന്നെ മാറ്റി വെച്ചിട്ട് ട്രിപ്പിനായിട്ട് ഇറങ്ങി തിരിച്ചതാണ്. അപ്പൊ നമ്മളെ സുഹൃത്തിന്റെ മിഷന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇറങ്ങി തിരിച്ചത്. അതിന്റെ പിന്നെ അഞ്ഞ ഒരു കാര്യം കൂടി പറഞ്ഞതാ, നമ്മളെ മിഷന്റെ ശരിക്കുള്ള വീഡിയോസൊക്കെ കാര്യങ്ങളൊക്കെ നമ്മളാ മിഷൻ ഹെൽത്ത് ഇന്ത്യ പറഞ്ഞ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട് കേട്ടോ, അതിലേക്കാണ് അതിലാണ് വരിക. അപ്പൊ അത് ഞാൻ ഈ വീഡിയോൻ്റെ അടിയിൽ അതിന്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ആ വീഡിയോ നിങ്ങൾ പോയിട്ട് കാണുക. ഫുഡ് കഴിക്കാൻ ഒരു ഹോട്ടൽ തിരഞ്ഞെടുത്തിട്ടുണ്ട്, അങ്ങോട്ട് നോക്കി. അപ്പൊ നമ്മൾ ഇവിടെ ഓർഡർ ചെയ്തിരിക്കുന്നത് പിന്നെ ഒരു ഹാഫ് ഗ്രിൽ ചിക്കൻ, അല്ല ഹാഫ് അൽഫാം കേട്ടോ. ഹാഫ് അൽഫാമിന് വരുന്നത് പിന്നെ ഹാഫ് അൽഫാം കറിയും ഒക്കെ കൂടി വരുന്നത് ഇരുന്നൂറ്റി എൺപതാണ് പറഞ്ഞത്. ഇനി മറ്റാൾ ബില്ല് കൊടുക്കാൻ പോയിട്ടുണ്ട്, ബോസ് പോയി അതിദേശം എത്ര ചോദിച്ചതാ. നമ്മൾ പിന്നെ അൽഫാം അല്ല പറഞ്ഞേ, അൽഫാം പറഞ്ഞേ, അൽഫാം വാവ് മയോണൈസിന് മുക്കിയിട്ട്
സത്യം പറയണം നുണ.
സത്യം പറഞ്ഞാൽ നന്നാറാണ്. സത്യം പറഞ്ഞാൽ സലാഡ് നല്ല എരിവുണ്ട്, അൽഫാം സൂപ്പറാട്ടോ, നല്ല സ്മൂത്ത്, നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റുണ്ട്. ഇത് മറ്റേ മസാല അത് വേറെ ടേസ്റ്റിന്, നമ്മുടെ നാട്ടിലത്തെ മസാലയുടെ ടേസ്റ്റല്ല. ഇത് റൊട്ടിയും കറിയും വരാം.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി, ഹോട്ടലൊക്കെ പകുതി അടച്ചു. അൽഫാമും തന്തൂരിയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഉം കുഴപ്പമില്ല, ഭക്ഷണത്തിന് കുറ്റം പറയാൻ പാടില്ലല്ലോ, മോശമൊന്നുമില്ല. പക്ഷെ അല്ലേ, മൂന്ന് ദിവസമായിട്ടുള്ളൂ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ട്. പത്ത് മുപ്പത്തിരണ്ട് കൊല്ലമായിട്ട് വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ചടച്ചിട്ടില്ല. പക്ഷെ ഇപ്പൊ ഒരു മൂന്ന് ദിവസം പുറത്തുനിന്ന് കഴിച്ചപ്പത്തിന് തന്നെ ഫുഡിനോടുള്ള ഒരു താല്പര്യമൊക്കെ മാറി തുടങ്ങി. ശരി, അല്ല ഞാൻ സീരിയസ് സീരിയസ് ആയിട്ട് പറയുന്നത്, സീരിയസ് ആയിട്ട് ഞാൻ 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 നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ പത്ത് മുപ്പത്തിരണ്ട് വർഷമായില്ലേ പെരയിൽ നിന്നിന്, ഈ പറ, ഈ ഫുഡാണോ ബെസ്റ്റ്, വീട്ടിൽ നിന്ന് കഴിക്കുന്ന ഫുഡാണോ ബെസ്റ്റ്?
ആർക്കും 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 വെറുതെ പറയട്ടാ, വെറുതെ നല്ല വെട്ടിട്ട് വേണ്ട, അല്ല നല്ല വെട്ടുക. ആ അതെങ്ങനെ വീട്ടിലത്തെ ഫുഡാണ് ബെസ്റ്റ്. പക്ഷെ ഈ ഒരു ഓപ്ഷന്
ആ അല്ല, അതായത് അതായത് ഞാൻ എന്താ പറയുന്നത് പറഞ്ഞാല് പെരയിലൊക്കെ വെറുതെ ഡയലോഗ് അടിച്ച് വീട്ടുകാരൊക്കെ സെറ്റാക്കി അവരെ വിഷമിപ്പിച്ചിട്ടൊന്ന് പുറത്ത് പോയിട്ടൊന്ന് ഫുഡ് അടിക്കാൻ നിൽക്കണ്ട.
ഈ ഒരു ഓപ്ഷൻ. ആ ആ
രണ്ടു ദിവസമേ നടക്കുള്ളൂ അല്ലേ? ഏഹ് മൂന്നാമത്തെ ദിവസം നമ്മള് വീട്ടിൽ തന്നെ പോണം, വീട്ടിലത്തെ ഫുഡ് തന്നെ വേണം. അതിനോട് ഒക്കൂല ഏതും. സംഭവം സെറ്റാ.
നമ്മള് ഇതെന്താ കറി? ഇത് ചിക്കൻ കേട്ടോ. ചിക്കൻ ചില്ലിക്കറി എന്ന് പറഞ്ഞിട്ട് അവർ തന്നാണ്. മിർച്ചിക്കറി എന്ന് പറഞ്ഞ ചിക്കന്. കറി എന്താ പാട് നോക്കാം.
ഇതിന്റെ ഒറിജിനൽ പേര് പറഞ്ഞു. ഇതിന്റെ പേര് ചിക്കൻ ചില്ലിക്കറി എന്നൊന്നല്ല.
ഉം. ഒന്ന് ബട്ടർ നാൻ്റെ കറി അല്ലേ? ബട്ടർ നാൻ്റെ പക്ഷെ നല്ല അടിപൊളി സാധനം കേട്ടോ. കറി ഒരു രക്ഷയില്ലടാ. കറി ആ വരും വരും വരും. ഉം. കറി ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, സൂപ്പർ കേട്ടോ. ഏ അപ്പം കറിൻ്റെ കാര്യത്തിൽ ആ വരും. ഓക്കെ.
അൽഫാം കഴിച്ചു, കുഴപ്പമില്ല. ഒരു ഏഹ്, വേറൊരു ടേസ്റ്റ് തന്നെ, കർണാടക ടേസ്റ്റ് ആകാം. ഏഹ്, പക്ഷേ അടിപൊളിയാണ്, വെറൈറ്റി തന്നെ. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഒരു ചിക്കൻ്റെ ഒരു ഗ്രേവി കിട്ടിയിട്ടുണ്ട്, അതും ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ കർണാടകൻ്റെ വെറൈറ്റി ആവും. പിന്നെ സലാഡ് കഴിച്ചപ്പോൾ കുറച്ച് എരിവുണ്ട്. പിന്നെ ഇവിടുത്തെ ആളുകളൊക്കെ ഇതുവരെ വളരെ നല്ല പെരുമാറ്റമാണ്. പിന്നെ ഇപ്പോൾ സമയം എത്രയായി? പതിനൊന്ന് മണി കഴിഞ്ഞു. അതോ ആ, പന്ത്രണ്ട് മണി അടുത്തോണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഷോപ്പുകളൊക്കെ അടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കട മാത്രമാണ് ലാസ്റ്റ് ആയിട്ടുള്ളത്. അതിൻ്റെ അപ്പുറത്തുള്ള എല്ലാ കടകളും അടച്ചിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഓപ്ഷൻ ആയിട്ടാണ് നമ്മളിത് കഴിക്കുന്നത്. അപ്പോൾ thank you.
ഇത് കണ്ടില്ലേ, ചിക്കനാണ്. വയറിനൊന്നും പണി കിട്ടാറുന്നാണ് ചെയ്യുന്നത്. ഏഹ് എവിടെ ചെന്നാലും ചിക്കൻ ഒരു ഓപ്ഷനാണ്. പക്ഷേ ഇവിടെ വരെയും കുഴപ്പമില്ല. നമുക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ട് നോർത്തേക്ക് കയറുന്തോറും എങ്ങനെയാണെന്ന് അറിയില്ല. പരമാവധി വെജിറ്റബിളിനെ തന്നെ കൂടേണ്ടി വരും. ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞിട്ടാ ഇനി ഒന്ന് നല്ല സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങണം. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഈ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് നമ്മൾ റൂം എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി അടുത്ത എപ്പിസോഡുമായി കാണുന്നവരേക്കും ബൈ ബൈ, സി യു.